ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഈ ഒരു പഴത്തിൻ്റെ ഗുണം കിട്ടാതിരിക്കണ്ട. ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നവരും അതുപോലെ തന്നെ ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുന്നവരും ഈ വളരെയധികം പോഷക മൂല്യമുള്ള നിറച്ച് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഒരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ അല്ലെങ്കിൽ പോമഗ്രാനൈറ്റ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഇത് പഠിച്ച്.
ഈ ഒരു ഫ്രൂട്ടിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല എന്ന് തന്നെ പറയണം. അത്രമാത്രം ഗുണങ്ങളാണ് ഇതിനുള്ളത്. ഇത് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഈ പോമഗ്രാനൈറ്റിനകത്താണ് ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ട്. അതായത് നമുക്ക് ബാക്ടീരിയ വൈറസോ ശരീരത്തിൽ കയറുമ്പോൾ നമ്മുടെ കോശങ്ങൾ നശിച്ചു പോകാം. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡാമേജുകൾ, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കോശങ്ങൾ ഒരു സ്ട്രെസ്സിലൂടെ കടന്നു പോവുകയാണ്, പ്രത്യേകിച്ച് അൾട്രാ വയലറ്റ് റേസ് അടിക്കുന്ന സമയത്തെല്ലാം. അപ്പോൾ ഈ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ റിവേഴ്സ് ചെയ്യാനായിട്ടുള്ള കഴിവാണ് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഫ്രൂട്ട്സിന് കഴിയുന്നത്. ഈ ആൻറ്റി ഓക്സിഡൻസ് വളരെ നിറച്ചുള്ള ഒരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ. ഇത് കൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട്, നീര്, ആർത്രൈറ്റിസ് പോലുള്ള സാധനങ്ങളെ കുറയ്ക്കാൻ വരെ കഴിവുള്ള ഒരു ഫ്രൂട്ടാണ് പോമഗ്രാനൈറ്റ്. ഇത് കൂടാതെ ഇത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ അത് ഹാർട്ടിന് നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കും, രക്തസമ്മർദ്ദം കുറയ്ക്കും. അതായത് അമിത രക്തസമ്മർദ്ദം ഉള്ളവർ സ്ഥിരമായിട്ട് ഒരു അര മുതൽ ഒരു കപ്പ് പോമഗ്രാനൈറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് പ്രമേഹമുള്ളവരും ഇത് കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് ഫൈബറുണ്ട്, ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. പക്ഷേ ഒരു അര കപ്പ് അല്ലെങ്കിൽ ഒരു കാൽ കപ്പ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ലാത്തതാണ്. പോമഗ്രാനൈറ്റ് നമ്മൾ കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഓർമ്മശക്തി കൂടുകയും അതുപോലെ തന്നെ അവരുടെ ശരീരത്തിലെ രക്താണുക്കൾ കൂടും. അതായത് നമ്മുടെ അയൺ കണ്ടൻറ്റ് ഇതിൻ്റെ അകത്തുണ്ട്, ഫോളേറ്റ് കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ അയൺ ഡെഫിഷ്യൻസി അനീമിയ അല്ലെങ്കിൽ ഫോളേറ്റ് ഡെഫിഷ്യൻസി അനീമിയ പ്രിവെൻറ്റ് ചെയ്യുകയും നമ്മുടെ ശരീരത്തിൽ RBCs ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീമോഗ്ലോബിൻ എപ്പോഴും നോർമലായിട്ട് നിൽക്കും. ഇത് കൂടാതെ നമ്മുടെ തൊലിക്ക് വളരെ നല്ലതാണ്. ഇത് സ്ഥിരമായി കഴിക്കുന്നവർക്ക് ആക്ച്വലി സ്കിന്ന് വളരെ തിളക്കമുള്ളവരാണെന്നാണ് പറയുന്നത്. ഇത് സ്ഥിരമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്, കാരണം അവരുടെ പ്രതിരോധ ശക്തി നല്ലതാണ്, പല അസുഖങ്ങളെയും തടയാനായിട്ട് കഴിയും. അപ്പോൾ ഒരു 100 ഗ്രാം പോമഗ്രാനൈറ്റ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്നത് ഏകദേശം 83 കാലറി എനർജിയാണ് കിട്ടുന്നത്. ഇതിനകത്ത് നിറച്ച് പ്രോട്ടീൻ ഉണ്ട്, ഏകദേശം 1.6 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഈ സാധാരണ ഫ്രൂട്ടുകളിൽ നോക്കുമ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് പോമഗ്രാനൈറ്റ്. ഫാറ്റ് ഏകദേശം 1.1 ഗ്രാം ഉണ്ട്. ഇതിനകത്തുള്ള ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കൊഴുപ്പാണ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വളരെ നല്ല കൊഴുപ്പാണുള്ളത്. ഇതിനകത്തുള്ള ഫൈബറിൻ്റെ അളവ് ഏകദേശം 4 ഗ്രാമാണ്. അതും നല്ലൊരു ഹൈ എമൗണ്ടാണ്. അതുകൊണ്ടാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാനും അതുപോലെ തന്നെ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കും കഴിക്കാം, കാരണം ഫോളിക് ആസിഡ്സും ഈ പറഞ്ഞ മിനറൽസ് എല്ലാം ഉണ്ട്. കുട്ടികൾക്കും കൊടുക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് ഒരു ചവയ്ക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു കുട്ടികൾക്കൊക്കെ കൊടുത്തു തുടങ്ങാം. കൊച്ചു കുട്ടികൾക്ക് ജ്യൂസ് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഒരു 6 മാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ജ്യൂസ് കൊടുത്തു തുടങ്ങാം, ഒരു പ്രശ്നവുമില്ല. വളരെ നല്ലൊരു സാധനമാണ് പോമഗ്രാനൈറ്റ്. ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ കെ ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, ഫോളിക് ആസിഡ് ഉണ്ട്, കാൽഷ്യം ഉണ്ട്, മെഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. ഈ പോമഗ്രാനൈറ്റ് അല്ലെങ്കിൽ മാതള നാരങ്ങ കഴിക്കാൻ പാടില്ലാത്ത ആരാണ്?
നമ്മൾ വാർഫാറിൻ എന്നുള്ള ഗുളിക കഴിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ബ്ലഡ് ക്ലോട്ടാകാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. ആൻറ്റി ഡിപ്രസൻറ്റ് അല്ലെങ്കിൽ മാനസിക വിഷാദമുള്ള ആളുകൾ ചില മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. അത്തരം കഴിക്കുന്ന ആളുകൾ പോമഗ്രാനൈറ്റ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഡോക്ടറോട് ചോദിക്കുക, അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്യുക, നിങ്ങളുടെ എമൗണ്ട് വളരെ കുറയ്ക്കുക. ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നവരും അതുപോലെ തന്നെ ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുന്നവരും ഈ പോമഗ്രാനൈറ്റ് മാതള നാരങ്ങ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡ് പ്രഷർ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രമേഹവും താഴോട്ട് പോകാം. അതുകൊണ്ട് തന്നെ ഒരു മിതമായി കഴിക്കുക. ഇത്തരം അസുഖമുള്ളവർ, ഈ പറഞ്ഞ അസുഖമുള്ളവർ ഉറപ്പായിട്ടും ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ കഴിക്കാവൂ. എന്ത് പറഞ്ഞാലും അളവ് പറയുന്നതായിരിക്കും നല്ലത്. കാരണം വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ 6 ലിറ്റർ 8 ലിറ്റർ കുടിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇടയിലുള്ളത്. കുട്ടമ്പായി അങ്ങനെ ചെയ്ത കഥയൊക്കെ അറിയാം, ഓർമ്മയുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അര കപ്പ് മുതൽ 1 കപ്പ് വരെയാണ് പോമഗ്രാനൈറ്റ് കഴിക്കാൻ പറ്റുന്നത്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയുള്ള കപ്പാണ്. ഓക്കെ, അപ്പോൾ അര കപ്പ് അല്ലെങ്കിൽ 1 കപ്പ്. അപ്പോൾ അര കപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്രമേഹമുള്ളവർക്കോ അല്ലെങ്കിൽ ഒരു അമിത രക്തസമ്മർദ്ദമുള്ള വ്യക്തികൾക്കൊക്കെ അര കപ്പ് മതിയാവും. ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വ്യക്തിക്ക് 1 കപ്പ് വരെ പോമഗ്രാനൈറ്റ് ഒരു ദിവസം കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അമിതമാകാതിരിക്കാൻ നോക്കുക. ഇനി അടുത്ത ചോദ്യം, പോമഗ്രാനൈറ്റ് ജ്യൂസായിട്ട് കുടിച്ചാൽ മതിയോ എന്നുള്ളതാണ്. പോമഗ്രാനൈറ്റ് ജ്യൂസായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മിക്കവാറും അതിൻ്റെ അകത്തുള്ളതെല്ലാം അരിച്ച് മാറ്റും അല്ലേ? അതിൻ്റെ അകത്തുള്ള ആ ഒരു വിത്തുണ്ടല്ലോ, അല്ലെങ്കിൽ ആ സീഡ്, അതിൻ്റെ അകത്താണ് ധാരാളം ഗുണങ്ങളുള്ളത്. അതിൻ്റെ അകത്താണ് ഈ ആൻറ്റി ഓക്സിഡൻസും ധാരാളം വൈറ്റമിൻസും ഒക്കെ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ അരിച്ച് കളയുമ്പോൾ ആ ഗുണങ്ങൾ മൊത്തം പോകും. അതുമാത്രമല്ല, പോമഗ്രാനൈറ്റ് ജ്യൂസ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തും ഷുഗറുണ്ട്, 1.5 ഗ്രാം കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതെടുത്ത് കുടിക്കുകയാണെങ്കിൽ എന്ത് പറ്റും, പെട്ടെന്ന് നമ്മുടെ ഷുഗർ കൂടും. ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ടില്ലെങ്കിൽ പോലും, ജ്യൂസിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ടില്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ കുടിക്കുന്ന സമയത്ത് അത് വളരെ പെട്ടെന്ന് സ്പൈക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ ചവച്ചരച്ച് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്, ആ വിത്തോടു കൂടി കഴിക്കുന്നതാണ് നല്ലത്. ഇനി പലതരത്തിലുള്ള പോമഗ്രാനൈറ്റ് ജ്യൂസുകൾ അവൈലബിൾ ആണ്, എക്സ്ട്രാക്റ്റ് അവൈലബിൾ ആണ്. അതായത് അത് കലക്കി കുടിക്കാൻ പറ്റുന്നത്. അതിൻ്റെ അകത്തും ഇതേ പ്രശ്നങ്ങളുണ്ട്. ഫൈബർ ഇല്ല, അതുപോലെ ആർട്ടിഫിഷ്യൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഫ്ലേവേഡ് ആഡ് ചെയ്തിട്ടുണ്ട്, കേടാകാതെ ഇരിക്കാനുള്ള കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പോമഗ്രാനൈറ്റ് എക്സ്ട്രാക്റ്റ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പോമഗ്രാനൈറ്റ് കഴിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് എടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. മിക്കവാറും അത് കട്ട് ചെയ്തതിന് ശേഷം പലയിടത്തും തട്ടിയൊക്കെയാണ് മിക്ക ആളുകളും എടുക്കാറുള്ളത്. ശ്രദ്ധിച്ചിട്ടില്ലേ? മിക്ക ആളുകളും അത് എടുക്കാനുള്ള പ്രശ്നമാണ്, സ്പൂൺ വെച്ച് തട്ടും. പക്ഷേ കുട്ടമ്പായിക്ക് ഇത് പല ആളുകളും പറഞ്ഞു കൊടുത്ത് അതിനെ കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യണമെന്നറിയാം. അതായത് പ്രോപ്പറായിട്ട് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ വേഗത്തിൽ ഈ പോമഗ്രാനൈറ്റ് അല്ലെങ്കിൽ ഈ മാതള നാരങ്ങ എടുക്കാനും വളരെ ഈസി ആയിട്ട് കഴിക്കാനും അദ്ദേഹത്തിന് അറിയാം. അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഈ ഒരു പഴത്തിൻ്റെ ഗുണം കിട്ടാതിരിക്കണ്ട. അതുകൊണ്ട് തന്നെ ഇത് പഠിച്ചിരിക്കുക. അപ്പം നമ്മൾ കുട്ടമ്പായോട് പറഞ്ഞല്ലോ, അവക്കാടോയുടെ കുരു കഴിക്കരുതെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് അവക്കാടോയുടെ കുരു ഇപ്പോൾ അദ്ദേഹം കഴിക്കാറില്ല. പക്ഷെ ഇപ്പം മാതള നാരങ്ങയുടെ കുരു എടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടമ്പായി. അവസ്ഥ നോക്കിയേ. ഇത് മറ്റുള്ളവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.